പെരുവന്താനം പഞ്ചായത്തിൽ പുതിയതായി നിർമ്മിച്ച മൃഗാശുപത്രി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം 13-ാം തീയതി ശനിയാഴ്ച നടക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിജിനി ഷംസുദ്ദീൻ, വൈസ് പ്രസിഡന്റ് ബൈജു ER എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പെരുവന്താനം പഞ്ചായത്തിലെ നിലവിലുള്ള മൃഗാശുപത്രി കെട്ടിടം കാലപ്പഴക്കം മൂലം അപകടാവസ്ഥയിലായതിനെ തുടർന്നാണ് പുതിയ ആശുപത്രി കെട്ടിടം പെരുവന്താനത്ത് നിർമ്മിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ 60 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. മൃഗാശുപത്രി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം സെപ്റ്റംബർ 13-ാം തീയതി ശനിയാഴ്ച 12 മണിക്ക് നടക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് നിജിനി ഷംസുദ്ദീൻ അധ്യക്ഷത വഹിക്കും. മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിക്കും.
ഏകദേശം 30 വർഷത്തോളം പെരുവന്താനം ഗ്രാമപഞ്ചായത്തിനെ പ്രതിസന്ധിയിൽ നിർത്തിയിരുന്ന ഒരു ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു ഘട്ടത്തിലൂടെ കടന്നു പോയിരുന്ന ഒരു മേഖലയാണ് മൃഗസംരക്ഷണ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഒരു മൃഗാശുപത്രി ഇല്ല എന്നുള്ളത്. അതിനൊരു പരിഹാരമായിരിക്കുകയാണ്. സത്യത്തിൽ വരുന്ന ഓരോ ഓരോ നിമിഷവും പെരുവന്താനം പഞ്ചായത്തിനെ സംബന്ധിച്ച് വളരെ ഭയത്തോടു കൂടിയാണ് ഡോക്ടർമാർ പോലും ആ ഒരു കെട്ടിടത്തിൽ ഇരുന്നിരുന്നത്. 35-ാം മൈലിൽ കേന്ദ്രീകരിച്ചിരുന്ന കെട്ടിടത്തിലാണ് നമ്മൾ മൃഗാശുപത്രി നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് ഈ പെരുവന്താനം പഞ്ചായത്തിലെ ഈ ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനത്തോടു കൂടി ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ തന്നെ ഞങ്ങൾക്ക് പൂർത്തിയാക്കാനും അത് ബഹുമാനപ്പെട്ട മന്ത്രി അവരുടെ ഡേറ്റ്, ഇതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത് നമ്മുടെ പ്രിയപ്പെട്ട MLA Vazhoor Soman അവർകളെയാണ്. അദ്ദേഹത്തിൻ്റെ കൂടുതൽ എഫേർട്ട് കൊണ്ട് തന്നെയാണ് നമുക്ക് പഞ്ചായത്തിലേക്ക് ഒരു മുൻതൂക്കം നൽകുകയും ഫണ്ട് ലഭിക്കുകയും ചെയ്തത്. അപ്പോൾ അദ്ദേഹം വളരെ ആഗ്രഹത്തോടു കൂടി തന്നെ നടത്താൻ ആഗ്രഹിച്ചിരുന്ന ഒരു ഉദ്ഘാടന കർമ്മമാണിത്. അദ്ദേഹം തന്നെയാണ് മരണപ്പെടുന്ന അന്ന് തന്നെ നമ്മുടെ പ്രിയപ്പെട്ട മിനിസ്റ്ററെ ഡേറ്റ് എടുത്തു തരികയും ഈ ഉദ്ഘാടനം എത്രയും പെട്ടെന്ന് നടത്തണമെന്ന് ഉത്സാഹിച്ചു നിന്ന ഒരു വ്യക്തിയാണ്. 60 ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് ഈ മൃഗാശുപത്രി പണി കഴിപ്പിച്ചിട്ടുള്ളത്. തുടർ പ്രവർത്തനങ്ങളുമായിട്ട് വീണ്ടും നമുക്ക് ഫണ്ടുകൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് തന്നെ നൽകാമെന്ന് മിനിസ്റ്റർ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. നമ്മുടെ പെരുവന്താനം പഞ്ചായത്തിന്റെ ആസ്തിയിൽ ഉൾപ്പെട്ട സ്ഥലമാണ് ഇത്. ഡിപ്പാർട്ട്മെന്റിന് വിട്ടുകൊടുത്താണ് നമ്മൾ ഈ ഒരു കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് ER Baiju സ്വാഗതം ആശംസിക്കും. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ മിനി ജോസഫ് പദ്ധതി വിശദീകരണം നടത്തും. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാങ്കുന്നേൽ മൊബൈൽ സർജറി ആങ്കറിംഗ് യൂണിറ്റിന്റെ ആരംഭം കുറിക്കും. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് OV Joseph ഈ സമൃദ്ധി പദ്ധതിയുടെ ലോഗിംഗ് നിർവഹിക്കും. യോഗത്തിൽ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KT Binu, അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം KR Vijayan, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ജാൻസി VN, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ മോളി ഡൊമിനിക്, ദിനേശൻ, അമ്മിണി തോമസ്, KM Usha, Daisy Sebastian, panchayat അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും.
യോഗത്തിൽ ആഫ്രിക്കൻ പന്നിപ്പനി നഷ്ടപരിഹാര തുക വിതരണം നടത്തും. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ശനിയാഴ്ച രാവിലെ 9 മുതൽ ക്ഷീര കർഷക സെമിനാറും നടക്കും. മുണ്ടക്കയത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ പഞ്ചായത്ത് അംഗങ്ങളായ എബിൻ കുഴിവേലി, MC Suresh, Sheeba Binoy, ജില്ലാ മൃഗസംരക്ഷണ officer doctor mini Joseph, senior veterinary surgeon doctor Jalaja KL തുടങ്ങിയവർ പങ്കെടുത്തു. Festoon news, Mundakayam.